ജില്ലാ പഞ്ചായത്ത് അംഗം ജോസ്മോൻ മുണ്ടക്കൽ അനുവദിച്ച ഫണ്ട് ഉപയോഗിച്ച് കൊഴുവനാൽ പഞ്ചായത്തിലെ കൊഴുവനാൽ പ്രദേശത്ത് സ്ഥാപിച്ച മിനിമാസ്റ്റ് ലൈറ്റുകളുടെ ഉദ്ഘാടന കർമ്മം ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് ഹേമലത പ്രേംസാഗർ നിർവഹിച്ചു. ജില്ലയുടെ സമഗ്ര വികസനത്തിന് ഉപകരിക്കുന്ന ഭാവനാപൂർണമായ പദ്ധതികൾ ജില്ലാ പഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ ആവിഷ്കരിച്ച് നടപ്പിലാക്കുമെന്ന് ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് പറഞ്ഞു.
പോലെ സമൂഹത്തിലെ വളരെ നല്ല രീതിയിൽ, ഇപ്പോൾ ഇവിടെ വാർഡ് മെമ്പർ സ്വാഗതം പറഞ്ഞപ്പോൾ പറഞ്ഞു, നമുക്ക് ഒരു സമൂഹത്തിൽ വേണ്ട അടിസ്ഥാന വികസന പ്രവർത്തനം എന്ന് പറയുന്ന ആദ്യം മുതലേ എല്ലാവരും പറയുന്നതാണ് വഴി, വെള്ളം, വെളിച്ചം. ഈ മൂന്ന് കാര്യങ്ങളുണ്ടെങ്കിൽ ആ പ്രദേശത്ത് അടിസ്ഥാന വികസനം പൂർണ്ണമായി എന്നാണ് ആഗ്രഹിക്കുന്ന ആൾക്കാരില്ല. അപ്പോൾ അതിൻ്റെ ഏറ്റവും വലിയൊരു ഉദാഹരണമാണ് ഈ പ്രദേശത്ത്, പ്രത്യേകിച്ച് കൊഴുവനാൽ പഞ്ചായത്തിൽ ഇങ്ങനെ 40 ലൈറ്റുകൾ അത് ഈ നാട്ടിലുള്ള പ്രകാശപൂരിതമാക്കി. ഇപ്പോൾ ഇവിടെ ഹോസ്പിറ്റൽ ഇവിടെ തന്നെയാണ്. അപ്പോൾ ഹോസ്പിറ്റലുള്ള ഒരു ഗ്രാമപഞ്ചായത്തിൽ ഏറ്റവും അത്യാവശ്യമാണ്. ഏത് ഏത് പ്രദേശത്തൂടെയും രോഗികൾക്ക് ഏത് സമയത്തും പേടിയില്ലാതെ ധൈര്യമായിട്ട് വണ്ടിയിലാണെങ്കിൽ പോലും ഇരുട്ടുള്ള പ്രദേശത്തും വെളിച്ചമുള്ള പ്രദേശത്തും കൂടെ യാത്ര ചെയ്യാൻ ആൾക്കാർ ഏറ്റവും കൂടുതൽ തിരഞ്ഞെടുക്കുന്ന വെളിച്ചമുള്ള പ്രദേശമാണ്. അപ്പോൾ എന്തുകൊണ്ടും വളരെ നല്ല ഒരു പ്രഖ്യാപനമാണ് ജോസ്മോൻ നടത്തിയത്. ആ പ്രഖ്യാപനം നടപ്പാക്കുന്നതിന് സമയബന്ധിതമായി ജോസ്മോന് കഴിഞ്ഞു എന്നുള്ളത് വളരെ സന്തോഷകരമാണ്.
വിവിധ യോഗങ്ങളിൽ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ലീലാമ്മ ബിജു അധ്യക്ഷത വഹിച്ചു. കൊഴുവനാൽ പള്ളി വികാരി ഫാദർ ജോസ് നെല്ലിക്കാത്തെരുവിൽ, ജില്ലാ പഞ്ചായത്ത് അംഗങ്ങളായ ജോസ്മോൻ മുണ്ടയ്ക്കൽ, ഹൈമി ബോബി, PR Anupama, block panchayat member Josy Poykayil, KM Mathew Kidarathil എന്നിവർ വിവിധ ലൈറ്റുകളുടെ സ്വിച്ച് ഓൺ കർമ്മം നടത്തി. വിവിധ യോഗങ്ങളിൽ മുൻ പഞ്ചായത്ത് പ്രസിഡന്റ് തോമസ് ജോർജ്, ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ Merlin James, Alice Joy, PC Joseph, KR Gopi, father James Andassery എന്നിവർ പ്രസംഗിച്ചു.